ശ്രീ എം.ജയചന്ദ്രൻ, നമുക്കറിയാം ജനങ്ങളുടെ ജീവിത ചെലവ് ഉയർന്നിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വൈദ്യുതി ചാർജ് വർദ്ധിച്ചിട്ടുണ്ട്, വെള്ളക്കരം കൂടിയിട്ടുണ്ട്. ഈവൻ നമ്മുടെ ഏറ്റവും ഒടുവിലത്തെ ബജറ്റിലാണ് കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ ഫീസ് വർദ്ധിപ്പിച്ചത്. നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും വില വർദ്ധിച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ നമ്മൾ നിത്യവും ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരുന്ന സാധനങ്ങളുടെ വിലയും കൂടുകയാണ്. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ച് ജനം ബുദ്ധിമുട്ടിലാണ്. ബാക്കി ഇതിന്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവും ഒക്കെയായ കാരണങ്ങൾ എന്തു തന്നെയായാലും ജനത്തെ പരിരക്ഷിക്കുക എന്ന് പറയുന്ന അടിസ്ഥാന വിഷയത്തിലേക്ക് സർക്കാരിന് സ്വാഭാവികമായും വരേണ്ടി വരുമല്ലോ. ആ ജനങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടി വരുമല്ലോ, ആ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമല്ലോ.
അഭിലാഷ, ഇത് ഈ പിന്നെ ഭരണനിർവഹണത്തിൽ രാഷ്ട്രീയമല്ല കേട്ടോ. ഞാൻ പിന്നെ ഏതെങ്കിലും മുന്നണിയുടെ കക്ഷി രാഷ്ട്രീയം പറയുന്നില്ല. പക്ഷെ ഭരണനിർവഹണത്തിൽ സദാസത്യവാക്യങ്ങളൊന്നും തന്നെ ഇല്ല. അത് നമുക്കെല്ലാം അറിയുന്നതാണല്ലോ. അവിടെ സദാസത്യവാക്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയമായ നേട്ടക്കോട്ടങ്ങൾക്ക് മാത്രം ഓക്കെ എന്ന് പറയാം. ഇപ്പോൾ ഇവിടെ പിന്നെ എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞ അരിയുടെ പ്രശ്നം നോക്കൂ, അതൊരു വലിയ പ്രശ്നമാണ്. മാതൃഭൂമിയുടെ പ്രേക്ഷകരെങ്കിലും വസ്തുത മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ വിഷയം മാത്രം എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ മഞ്ഞ പിങ്ക് അരി വാങ്ങിക്കുന്ന ജനവിഭാഗം കേരളത്തിൽ 43% ഉള്ളൂ കേട്ടോ. മറ്റേത് നീല വെള്ള എന്ന അത് ഉപയോഗിക്കുന്നവർ 57%. അപ്പോൾ കേന്ദ്രം പറയുകയാണ്, യൂണിയൻ ഗവൺമെൻറ് പറയുകയാണ്, നമുക്ക് ഇത് കിട്ടുന്നത് 10 രൂപ 90 പൈസയ്ക്കാണ് നമുക്ക് ഈ അരി കിട്ടുന്നത്. നമ്മളത് നീലക്കാർക്ക് 2 രൂപ വെച്ച് 4 കിലോ അരി കൊടുക്കുന്നു. ബാക്കിയുള്ളത് വെള്ളയരി 8.30 വെച്ചും കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നു, സോറി, വെള്ളക്കാർഡുകാർക്ക് കൊടുക്കുന്നു. കേന്ദ്രം പിടിക്കുകയാണ്, ഇത് ഞങ്ങൾ സമ്മതിക്കില്ല. എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ ഈ മഞ്ഞ പിങ്ക് ഞാൻ പറഞ്ഞല്ലോ 41% ഉള്ളൂ. നമ്മളെ പിടിക്കുന്നത് ഞെരുക്കുന്നതാണ്. അതുകൊണ്ട് ആ വസ്തുത ഞാൻ പറയുക. ഇപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന കോട്ടയിൽ നിങ്ങളിങ്ങനെ തോന്നിവാസം കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ 8 രൂപ 30 പൈസ വെച്ചാണ് കൊടുക്കാനായിട്ട് തരുന്നത്. നിങ്ങളത് ഈ വെള്ളക്കാർക്ക് നമ്മൾ, സോറി ഞാൻ മുമ്പേ പറഞ്ഞത് 8 രൂപ 30 പൈസ വെച്ച് കൊടുക്കുന്നതാണ്, 10.90-നാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ വെള്ളക്കാർക്ക്. ഈ വെള്ള കാർഡുകാർക്ക് നമ്മൾ 10.90-ന് കൊടുക്കുന്നത് തെറ്റാണ്, നിയമവിരുദ്ധമാണ്. അപ്പോൾ കേരളം പറഞ്ഞു ഞങ്ങൾ പിന്നെ 2 രൂപ വെച്ച് 4 കിലോ അരി കൊടുക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. ഞങ്ങൾ 8 രൂപ 30 പൈസ വെച്ച് തരുന്നു, നിങ്ങൾ സബ്സിഡി ഇട്ട് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ. പക്ഷേ 10.90 എന്ന് പറയുന്നത് കൂടിയ തുകയാണ്, അത് നിങ്ങൾക്ക് കുറവ് ചെയ്യും. ഇങ്ങനെ ഓരോ മാസത്തെയും 12 മാസത്തെ റേഷൻ്റെ കണക്കിനെ ഓരോ മാസത്തെ 12, ഒരു വർഷത്തെ റേഷൻ്റെ കണക്കിനെ 12ആയിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ഈ തരത്തിൽ പിടിച്ചു വെക്കുകയാണ്. പിടിച്ചു വെച്ച് മാത്രം നമുക്ക് കിട്ടാനുള്ള എത്രയാണെന്നറിയാമോ? 970 കോടി രൂപ. ഏതാ ഈ റേഷൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഈ 57,300-ൻ്റെ കണക്കിലേക്കല്ല വരുന്നത്. വാസ്തവത്തിൽ ഇന്നലെ ബാലഗോപാൽ ധനമന്ത്രി തന്നെ പറഞ്ഞല്ലോ, 1,07,000 കോടി രൂപയാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള കിട്ടാനുള്ള പണത്തിൻ്റെ മൊത്തം കണക്ക്. അത് പറഞ്ഞല്ലോ. ആ ചർച്ചയിലേക്ക് നമുക്കിപ്പോൾ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനത് പോകുന്നുമില്ല. 57,000 അല്ല എൻ്റെ കണക്ക്, മറ്റ് കണക്കുകളുണ്ട്. പക്ഷേ 57,000-ൻ്റെ പോലും കണക്കോട് ചർച്ച ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് 1.7-ലേക്ക് പോകാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഒറ്റയടിക്ക് പിന്നെ supplyco വില വർദ്ധിപ്പിക്കില്ല എന്ന് തീരുമാനിക്കാൻ ഞാനൊന്ന് ചോദിക്കട്ടെ തിരിച്ച അഭിലാഷേ, ഈ കേരളം ഒരുമാതിരി നന്നായിട്ടെങ്കിലും പോകണം എന്നാണല്ലോ എല്ലാ രാഷ്ട്രീയക്കാരും ആഗ്രഹിക്കുക. അത് ഭരിക്കുന്നവരാണെങ്കിലും പ്രതിപക്ഷത്തിരിക്കുന്നവരാണെങ്കിലും ഒക്കെ അങ്ങനെയല്ലേ ആഗ്രഹിക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിലും എങ്ങനെ കൂട്ടായി നമുക്ക് തരണം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് സാമാന്യഗതിയിൽ ആലോചനയിൽ വരേണ്ട കാര്യം. ഇപ്പോൾ നിയമസഭയിൽ പറഞ്ഞാൽ പോലും നിയമസഭയിൽ പറയുന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നേ. അപ്പോൾ സ്പീക്കർക്ക് പറയേണ്ടി വരികയാണ്, എനിക്ക് മന്ത്രി പറഞ്ഞത് അംഗീകരിക്കാൻ കഴിയൂ. കാര്യം മന്ത്രി പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിന് മറുപടി മന്ത്രി കൃത്യമായിട്ട് സ്റ്റാറ്റിക്സ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. അതാണ് അബിൻ വർക്കി ഞാൻ പറഞ്ഞത്. അതായത് താങ്കൾ എന്നെ മറ്റൊരു വിധാനത്തിലേക്ക് ചിന്തകനായിട്ടൊന്ന് ദയവായി ഉയർത്തരുതേ എന്ന് മാത്രമേ എനിക്ക് കൈകൂപ്പി അപേക്ഷിക്കാനുള്ളൂ. ഞാൻ പറഞ്ഞത് നിയമസഭയിൽ ഇന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ GR Anil വെച്ച കണക്കുകളാണ്. പ്രതിപക്ഷ നേതാവിന് പിന്നെ പറഞ്ഞതിന് മറുപടിയായിട്ടാണ് വെച്ചത്. അപ്പോഴാണ് വീണ്ടും ഇടപെട്ടപ്പോഴാണ് സ്പീക്കർ പറഞ്ഞത് ഞാനിത് അനുവദിക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഉടനെ വോക്കൗട്ടുണ്ടായി. അതൊക്കെ താങ്കൾക്കും അറിയുമല്ലോ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ഭരിക്കുന്ന മന്ത്രിസഭയിലൊരു മന്ത്രി പറയുന്നത് മുഖവിലേക്ക് എടുക്കില്ല, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അംഗീകരിച്ചാൽ മതി എന്ന ശാഠ്യം എന്തിനാണ്? അതിൽ തർക്കമുണ്ടെങ്കിൽ ചർച്ച ചെയ്യാവുന്നേ, അതിന് നമ്മളുടേതായ വഴികളുണ്ടല്ലോ, ചർച്ച ചെയ്യാം. ഇപ്പോൾ ശ്രീ ഗോപാലകൃഷ്ണൻ അദ്ദേഹം സഭയിലില്ലാത്ത ആളാണ്. അദ്ദേഹത്തിന് ഇവിടെയാണ് തർക്കം ഉന്നയിക്കാൻ പിന്നെ തോന്നുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെയാണ് ഉന്നയിക്കാനുള്ള സാധ്യതയുള്ളതെന്ന് വിചാരിക്കുന്നു.
ശരി,
ഇവിടെ ഉന്നയിക്കാം, അത് തർക്കം എന്താ ഉള്ളത്? പക്ഷേ അബിൻ വർക്കിയുടെ നേതാവ് അവിടെ ഉണ്ട്.
അല്ല അങ്ങനെയല്ല, നമ്മള് ആരെവിടെ ഉന്നയിച്ചു എന്നുള്ളതിനപ്പുറത്ത് നമുക്ക് ഡേറ്റ ഉള്ള കാര്യത്തിൽ ആ ഡേറ്റ പറയാമല്ലോ.
അവർക്ക് പിന്നെ ഈ ഭരണപക്ഷത്തിന് വഴങ്ങേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മിനിസ്ട്രി ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കാണ് ഇൻഫ്ലേഷൻ ഡേറ്റ, ഓരോ മാസവുമുള്ള കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിന്റെ
അല്ല, ഒരു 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 ഒരു
അല്ല, ഞാനൊരു കാര്യം കൂടെ അഭിലാഷ, ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം.
അടിസ്ഥാനത്തിലുള്ള ഡേറ്റ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഡേറ്റ പറയാം.
ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം.
അഭിലാഷ് ഒരൊറ്റ പോയിന്റ്
ശരി,
അല്ല,
ചോദിക്കട്ടെ.
ഞാൻ വരാം.
ഒരു മാസം ശരാശരി 35 കോടി രൂപയാണ്, ഒരു മാസം 35 കോടി രൂപയാണ് supplyco സബ്സിഡി ഇനത്തിൽ ചെലവഴിക്കുന്നത്.
അഭിലാഷ് ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ വിത്ത് പെർമിഷൻ ജയചന്ദ്രനോടൊരു കാര്യം.
ഒരു വർഷം 425 കോടി ശരാശരി വരുന്നുണ്ട്. ഇൻറ്റു ഈ 7 വർഷത്തെ നോക്കിക്കോളൂ.
ശരി ശരി, ഓക്കെ ഓക്കെ.
ഹലോ.